റീബിൽഡ് കേരള പദ്ധതി പ്രകാരം നിർമ്മാണം ആരംഭിച്ച സേനാപതി പഞ്ചായത്തിലെ വാളാഞ്ചിറപ്പടി അറയ്ക്കക്കവല റോഡ് കാൽനട യാത്ര പോലും സാധിക്കാത്ത വിധം നശിച്ചതിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തം. 1.5 കിലോമീറ്ററിലധികം വരുന്ന റോഡിന്റെ പുനർനിർമ്മാണത്തിന് 5.5 കോടി രൂപയിലേറെ അനുവദിച്ചിരുന്നു.
റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി 2 വർഷം മുമ്പ് വാളാഞ്ചിറപ്പടിക്ക് മുകളിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും അറക്കപ്പടിക്ക് മുകളിലേക്ക് അര കിലോമീറ്റർ മെറ്റൽ നിരത്തുകയും ചെയ്തു. എന്നാൽ 6 മാസമായി നിർമ്മാണം നിലച്ച അവസ്ഥയിലാണ്. മുൻപ് കോൺക്രീറ്റ് ചെയ്ത ഭാഗം കുത്തിപ്പൊളിക്കുകയും സോളിംഗ് പൂർത്തിയാക്കിയ ഭാഗം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുത്തിയിളക്കുകയും ചെയ്തതിനാൽ ഈ റോഡിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ചു. 3 സ്കൂൾ ബസ്സുകളും നിരവധി വാഹനങ്ങളും ദിവസേന കടന്നുപോയിരുന്ന റോഡാണിത്. പ്രളയത്തിൽ തകർന്ന റോഡ് നാട്ടുകാർ മണ്ണിട്ട് നികത്തി വാഹനഗതാഗതത്തിന് സൗകര്യമൊരുക്കിയിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ കാൽനട യാത്ര പോലും ദുഷ്കരമായ അവസ്ഥയിലാണ്.
5.75 കോടി രൂപയോളം മുടക്കി റീബിൽഡ് പദ്ധതി പ്രകാരം പുനരുദ്ധരിക്കാൻ ഫണ്ടായിരുന്നു. അത് പണി തുടങ്ങുന്നതിന് മുമ്പ് വരെ കോൺക്രീറ്റും സോളിങ്ങും തീർന്ന റോഡാണ്. നൂറുകണക്കിന് സ്കൂൾ കുട്ടികളും സ്കൂൾ ബസ്സുകളും ഒക്കെ പോയിക്കൊണ്ടിരുന്ന റോഡാണ്. അത് 2 വർഷമായിട്ട് കാൽനട പോലും സാധ്യമല്ലാത്ത രീതിയിൽ ഇത്ര ദുർഘടമായി കിടക്കുന്നു. പണി പകുതിയാക്കി കോൺട്രാക്ടർ ഉപേക്ഷിച്ച് പോയിരിക്കുന്ന റോഡ്.
റീബിൽഡ് കേരള പദ്ധതി പ്രകാരം റോഡിന്റെ പുനരുദ്ധാരണം ഏറ്റെടുത്തതിനാൽ റോഡ് നിർമ്മാണം വൈകുന്നതിനെക്കുറിച്ച് തങ്ങൾക്ക് അറിവില്ലെന്നാണ് പഞ്ചായത്ത് പൊതുമരാമത്ത് അധികൃതർ പറയുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.